Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. കേരള വാട്ടർ അതോറിറ്റി റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ശമ്പളം 59,300 രൂപ വരെ പ്രതിമാസം ലഭിക്കുന്നതാണ്. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. കൂടുതൽ ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. Okay. Kerala Water Authority recruitment 2026 electrician ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് PSC organisation online അപേക്ഷ ക്ഷണിക്കുന്നു. ഈ പ്രതീക്ഷിക്കുന്ന ഇലക്ട്രീഷ്യൻ തസ്തികകൾ കേരളമാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 15/12/2025 മുതൽ 14/1/2026 വരെ ഓൺലൈനായി തസ്തികയിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് വാട്ടർ അതോറിറ്റി റിക്രൂട്ട്മെൻറ്റ് ഹൈലൈറ്റുകളാണ്. സ്ഥാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. തസ്തികയുടെ പേര് ഇലക്ട്രീഷ്യൻ. വകുപ്പ് കേരള വാട്ടർ അതോറിറ്റി. ജോലിത്തരം കേരള സർക്കാർ ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് തരം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. കാറ്റഗറി നമ്പർ 556/2025. വാക്കൻസികൾ പ്രതീക്ഷിക്കുന്നത്. ജോലി സ്ഥലം കേരളം. ശമ്പളം 25,800 രൂപ മുതൽ 59,300 രൂപ വരെയാണ് പ്രതിമാസം. അപേക്ഷാ രീതി ഓൺലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്നത് 15/12/2025. അവസാന തീയതി 14/1/2026 ആണ്. നെക്സ്റ്റ് പറയുന്നത് ശമ്പള വിശദാംശങ്ങൾ പറഞ്ഞതാണ്. പ്രായപരിധിയാണ് പറയുന്നത്. 18 to 36. 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ രണ്ട് തീയതികളും ഉൾപ്പെടെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ്. SSLC അല്ലെങ്കിൽ തത്തുല്യം, SSLC അല്ലെങ്കിൽ തത്തുല്യമായതിനു ശേഷം ബന്ധപ്പെട്ട ട്രേഡിൽ. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് പറയുന്നത് തിരഞ്ഞെടുപ്പ് പ്രക്രിയ, ഷോർട്ട് ലിസ്റ്റിംഗ്, എഴുത്തു പരീക്ഷ, പ്രമാണ പരിശോധന, വ്യക്തിഗത അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും നിങ്ങളെ ഓരോരുത്തരെ ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് സെലക്ഷൻ ചെയ്യുന്ന രീതി. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. നിങ്ങൾക്ക് ഇലക്ട്രീഷ്യൻ തസ്തികയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ യോഗ്യതയുണ്ടെന്ന് കണ്ടെത്തിയാൽ താഴെ നൽകിയിരിക്കുന്ന അപേക്ഷിക്കുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കുക. 2025 ഡിസംബർ 15 മുതൽ 2026 ജനുവരി 14 വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.